രാജ്യത്തെ നടുക്കിയ അപകടമായിരുന്നു ജൂൺ 12-ന് അഹമ്മദാബാദ് സർദാർ വല്ലഭായ് പട്ടേൽ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും ലണ്ടനിലേക്ക് പറന്നുയർന്ന എയർ ഇന്ത്യയുടെ AI 171 Boeing 7878 Dreamliner plane crash. 230 പാസഞ്ചേഴ്സും 12 സ്റ്റാഫും അടങ്ങുന്ന ഈ വിമാനം പുറപ്പെട്ട് നിമിഷങ്ങൾക്കകം, കൃത്യമായി പറഞ്ഞാൽ 625 ഫീറ്റിൽ നിന്നാണ് സഹ പൈലറ്റിന്റെ മേഡേ എന്ന സന്ദേശം എയർ ട്രാഫിക്കിന് ലഭിച്ചു. "No thrust engine, not taking lift" എന്നായിരുന്നു ആ സന്ദേശം. ഉടനെ തന്നെ വിമാനമായുള്ള ആശയവിനിമയം നിലച്ചു. നിമിഷ നേരങ്ങൾക്കകം മെക്കാനിയയിലെ ജനവാസ മേഖലയിലെ UG ഹോസ്റ്റലിന് മുകളിൽ വിമാനം പതിക്കുകയും തീഗോളമായി മാറുകയും ചെയ്തു. ഒരാൾ മാത്രമാണ് ഈ പ്ലെയിൻ ക്രാഷിൽ എമർജൻസി എക്സിറ്റ് വഴി അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. എക്സ്ട്രീംലി എമർജൻസി സിറ്റുവേഷനിലാണ് മേഡേ എന്ന സന്ദേശം അയക്കാറുള്ളത്. 8200 ഫ്ലൈയിങ് അവേഴ്സ് എക്സ്പീരിയൻസും 3000-ത്തിലധികം ഫ്ലൈയിങ് അവേഴ്സ് എക്സ്പീരിയൻസുമുള്ള പൈലറ്റും കോ പൈലറ്റുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. 11 വർഷം പഴക്കമുള്ള ഈ വിമാനത്തിൽ 13 മണിക്കൂർ പറക്കാനുള്ള ഇന്ധനം ഉണ്ടായിരുന്നു. 1990 മുതൽ പരിശോധിക്കുമ്പോൾ വിമാനത്തിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളും മരണപ്പെടുന്ന രീതിയിലുള്ള 9 വിമാന അപകടങ്ങളാണ് ലോകത്ത് സംഭവിച്ചിട്ടുള്ളത്. വിമാനത്തിന്റെ പഴക്കം, ഓൾറെഡി ഉണ്ടെന്ന് പറയപ്പെടുന്ന complaints, incorrect take off configuration തുടങ്ങിയവയാണ് അഹമ്മദാബാദിലെ പ്ലെയിൻ ക്രാഷുമായി ആളുകൾ ചർച്ച ചെയ്യുന്നത്. ഈ ഇന്റർനെറ്റ് അനുമാനങ്ങൾക്കപ്പുറത്തേക്ക് യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാകണമെങ്കിൽ ബ്ലാക്ക് ബോക്സിൽ നിന്നുള്ള വിവരങ്ങൾ പുറത്തു വരേണ്ടതാണ്. അതിനായി നമുക്ക് കാത്തിരിക്കാം.